കിഴക്കൻ ഉക്രൈനിലെ രണ്ട് പ്രവിശ്യകൾ റഷ്യയ്ക്ക് വിട്ടുകൊടുത്തുള്ള സമാധാന കരാർ US പിന്തുണയോടെ ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകളോടാണ് UKRAIN പ്രസിഡന്റ് പ്രതികരിച്ചത്. നാല് UKRAIN പ്രവിശ്യകളാണ് PUTIN ആവശ്യപ്പെട്ടതെന്നാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ലുഹാൻസ്ക്, ഡൊണറ്റ്സ്ക്, സപ്പോറിഷ്യ, ഗേഴ്സൺ. ഇതിനു പുറമെ 2014-ൽ പിടിച്ചെടുത്ത ക്രിമിയയും. ഉക്രൈന്റെ അഞ്ചിലൊന്നും വിട്ടുകൊടുത്തുള്ള കരാറിന് പ്രസിഡന്റ് സെലൻസ്കി തയ്യാറല്ല. ഈ സാഹചര്യത്തിൽ ഗേഴ്സൺ, സാപ്രോഷ്യ എന്നീ പ്രവിശ്യകളിൽ നിന്നും russia സൈന്യത്തെ പിൻവലിച്ച് ധാരണയ്ക്ക് ശ്രമിക്കുമെന്നാണ് റിപ്പോർട്ട്. യുദ്ധം അവസാനിപ്പിക്കണമെങ്കിൽ നിബന്ധനകളില്ലാതെ വെടിനിർത്തലിന് PUTIN തയ്യാറാവണം. അതിനുള്ള സാധ്യതകൾ കുറവാണെന്ന് രാജ്യാന്തര മാധ്യമങ്ങൾ പറയുന്നു. അല്ലെങ്കിൽ PUTIN trump ചർച്ചകളിലൂടെ കൂടുതൽ തുടർ ചർച്ചകൾ രൂപപ്പെടണം. അതിലൂടെ പ്രതിസന്ധിക്ക് അയവുണ്ടാകണം. റഷ്യയുടെ അക്രമങ്ങളെ പ്രതിരോധിക്കാൻ യൂറോപ്യൻ രാജ്യങ്ങൾ വൻതോതിൽ സൈനിക സഹായം ഉക്രൈന് നൽകുന്നുണ്ട്. ഇത് റഷ്യൻ നീക്കങ്ങളെ മന്ദഗതിയിലാക്കുന്നുണ്ട്. പലപ്പോഴും russia വലിയ തിരിച്ചടികളും നേരിടുന്നുണ്ട്. US പിന്തുണയില്ല എങ്കിൽ മറ്റു രാജ്യങ്ങൾ ഉക്രൈനെ സഹായിക്കണമെന്നില്ല. ഇപ്പോൾ തന്നെ കൂടുതൽ ആയുധങ്ങൾ UKRAIN ആവശ്യപ്പെടുന്നുണ്ട്. സൈനിക സഹായം തുടരുന്നതിൽ US നിലപാട് നിർണായകമാണ്. ഉപരോധങ്ങളും വർദ്ധിച്ചു വരുന്ന സാമ്പത്തിക പ്രശ്നങ്ങളും റഷ്യയെയും ബുദ്ധിമുട്ടിച്ചേക്കാം. ആയിരക്കണക്കിന് സൈനികരുടെ ജീവൻ നഷ്ടപ്പെടുത്തിയുള്ള ചെറിയ നേട്ടങ്ങൾക്കെതിരെ റഷ്യയിൽ വിമർശനം ഉയരുന്നുണ്ട്. പോരാട്ടം റഷ്യയ്ക്ക് കനത്ത സാമ്പത്തിക ബാധ്യതയും സൃഷ്ടിക്കുന്നുണ്ട്. ഇതെല്ലാം ചർച്ചയിലെ നിർണായക ഘടകങ്ങളാകും. International desk, Shekinah news.